ഇത് കണ്ടോ മാല ഇട്ടിത്? നമുക്ക് വീഡിയോ എടുക്കാൻ മറന്നാ കേട്ടോ. കൊണ്ടുവന്ന മാടത്തന്നെ നല്ല ജീവൻ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളെ ഞണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം ഗൈസ്. വെറുതെ അങ്ങോട്ട് പാത്രത്തിലേക്ക് മാറ്റണ്ട, വെള്ളം മാറ്റിയിട്ട് വേണം ഗൈസ്. നമ്മളിത് ചൂടാറിയാലാണ് കേട്ടോ കഴിക്കുക. ഞാൻ നെണ്ടിന്റെ വായ തുറപ്പിക്കാൻ പോവാ ഗൈസ്. ഇതാണ് നമ്മൾ ജീവൻ ഉണ്ടാകുമ്പോൾ കെട്ടിയിട്ട സാധനം, കടിക്കാതിരിക്കാൻ. എനിക്ക് പേടിയായിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടോട്. ഇത് കണ്ടില്ല ഗൈസ്, കണ്ടില്ലേ? നല്ല വലിപ്പുണ്ട്. ഞണ്ടായി തിന്നാൻ പോവാന്. ചൂടാറിയാലും തിന്നല്. ചൂടുണ്ടാ? അന്റെ മുഖത്ത് വെച്ചെടുത്ത, അന്റെ മുഖത്ത് വെച്ചെടുത്ത ചൂടല്ലേ ഗൈസ്. അപ്പോൾ നമ്മളെ ഞണ്ട് കഴിക്കാൻ പോവാൻ കേട്ടോ. ആദ്യം നമുക്ക് ഇത് ഒഴിവാക്കാം. അപ്പൊ നമ്മളെ ഈ കെട്ടിയിട്ട കയറെടുത്ത് കേട്ടോ ഗൈസ്. ഇത് കണ്ടോ മാല ഇട്ടിത് ഗൈസ്. ഇനി നമുക്ക് ഇതിന്റെ ഓരോ കാല് എടുത്ത് ഒഴിവാക്കാം. ഇതെങ്ങനെ എടുക്കാനേ, ഇതൊക്കെ ഇത്ര ഉള്ളൂ ഗൈസ്. കണ്ടില്ലേ ഗൈസ്, രണ്ട് കാല് റെഡി ആയില്ലേ? ഞാനായിട്ട് ഇത് തുറന്നേ. ഇതൊക്കെ ഇനി അടുത്തതും കൂടി തുറക്കാൻ പോവാ. ഇതായിട്ട് നമ്മൾ കടിച്ചാൽ എന്താ സുഖം. ഇതെന്ത് ഇതെന്ത് സാധനമാ ഈ വേണ്ട ഗൈസ്. ഇത് നമ്മളെ മഷി, എൻ്റെ മഷി ക്ലീൻ ചെയ്ത് തരിട്ടാ. എന്നെ കൊണ്ടറിയാം ഗൈസ്. ഇത് കണ്ട, ഇത് തൊലിക്കാൻ പോവാട്ടോ. കണ്ടില്ല ഗൈസ്, നോക്ക്, ഇതില് പഞ്ഞീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല ഇതിൻ്റെ ഉള്ളിലത്തെ പഞ്ഞി. ഇതൊക്കെയാണ് സാധനം. ഇതാ തിന്നണേ, ഇതാ തിന്നണേ. ഞാനൊരു പൊളി പൊളിക്കിട്ട ഗൈസ്. പഞ്ഞീന് കണ്ടോ? പഞ്ഞീന് ഇത് വലിപ്പമുണ്ട് കേട്ടോ. പഞ്ഞീന് ഇത് കാണുമ്പോ തന്നെ തിന്നാൻ കൊതിയാവും കേട്ടോ. മുറിക്കാൻ പോവാം കേട്ടോ.
ചെമ്മീനി.
ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാം.
ഗൈസ്, ആകെ ഇതിന്ന് ഇതാണ് കേട്ടോ കിട്ടിയത്. അതെനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇത് കിട്ടുള്ളൂ.
ടേസ്റ്റ് നോക്ക്.
ഗൈസ്, ഞാൻ തിന്ന് നോക്കാൻ പോകട്ടോ.
സൂപ്പർ.
ഗൈസ്, സൂപ്പർ കേട്ടോ, അടിപൊളി കിടിലൻ ഐറ്റം. എല്ലാവരും ഇങ്ങനത്തെ ഒരു ഞണ്ട് കിട്ടിയാ ട്രൈ ചെയ്യണം കേട്ടോ.
പഞ്ഞിന് തിന്നോക്ക.
പഞ്ഞിനെ എനിക്ക് വേണ്ട.
എമി മതി നോക്ക്. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാടോ, എനിക്ക് വേണ്ട. പഞ്ഞിയ എന്താ സൂപ്പർ ടേസ്റ്റ്.
ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനത്തെ ഒരു ഞണ്ട് കിട്ടിയാൽ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഗൈസ്, ഇനി അടുത്തത് എന്ത് ഉണ്ടാക്കണമെന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. ഗൈസ്, ഇനി ഞാനിത് ഒന്ന് നല്ലോണം കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തോളൂ കേട്ടോ. Okay, bye. പിന്നെ കമന്റ് കൂടി ഇടാൻ മറക്കല്ല കേട്ടോ. Bye bye.